ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ മുപ്പത് ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. നമ്മളിവിടെ കാണുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഒന്നാമത്തെ കാര്യം, ഈ ശിമയോനും അന്നയുമില്ലേ, നിങ്ങൾ ഈ ഭാഗത്ത് കാണുന്നതാണ്, തലക്കെട്ട് തന്നെ അങ്ങനെയാണ്, ശിമയോനും അന്നയും. അതിൽ ഫനുവേലിൻ്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്നയുടെ ആ സംഭവം സൂചിപ്പിച്ചാണ് ഇന്നത്തെ ഭാഗം മുപ്പത്തിയാറാമത്തെ വാക്യം തുടങ്ങുന്നത് തന്നെ. ഇവർ രണ്ടു പേരും ഒരു സൂചനയാണ്, ഇസ്രായേലിൻ്റെ കാത്തിരിപ്പിൻ്റെ സൂചനയാണ്. രക്ഷയ്ക്കു വേണ്ടിയുള്ള, മിശിഹാ തമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ പ്രതീകങ്ങളാണ് ശിമയോനും അന്നയും. കർത്താവ് ഇടപെടുന്നത് ക്ഷമയോടെ, പ്രാർത്ഥനയോടെ, അവൻ്റെ ആലയത്തിൽ തന്നെ, ദേവാലയത്തിൽ തന്നെ പ്രാർത്ഥിച്ച് കാത്തിരുന്നവരുടെ പ്രതീകമാണ് ശിമയോനും അന്നയും. അപ്പം അത്തരം കാത്തിരിപ്പുകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. ചില ദൈവിക ഇടപെടലുകൾക്ക് വേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും. അത്തരം നേരങ്ങളിൽ എന്താണ് ആയുധമായി എടുക്കേണ്ടത്? നമ്മളെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണ്ടേ, മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊരു ടൂള് വേണ്ടേ, നടക്കാൻ എന്തെങ്കിലും ഒരു മീഡിയം, ഒരു മാർഗം, ഉപാധി വേണ്ടേ? അതെന്താണെന്നറിയാമോ? അതിവിടെ പറഞ്ഞിട്ടുണ്ട്. അതാണ് മുപ്പത്തിയേഴാം വാക്യം. എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടു പോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. ദേവാലയം വിട്ടു പോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിൽ പ്രാർത്ഥനയിൽ. അപ്പം നിങ്ങൾക്ക് ഞാൻ സ്നേഹത്തോടെ പറഞ്ഞു തരുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ്. എന്ന് വെച്ചാൽ, പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല, കാലം കുറേയായിട്ടൊരു കാര്യം പ്രാർത്ഥിക്കുന്നു, ഉത്തരം കിട്ടുന്നില്ല, ദൈവത്തിൻ്റെ ഇടപെടൽ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല, പ്രതീക്ഷ അറ്റുപോകാനുള്ള എല്ലാ പ്രലോഭനമുണ്ട്, സാധ്യതകളുണ്ട്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തോന്നിപ്പോകാൻ. അത്തരം നേരങ്ങളിൽ നമ്മളെടുക്കേണ്ട നാല് സിമ്പിൾ മെത്തേഡ്സ്. ഒന്ന്, ദേവാലയത്തോട് ബന്ധപ്പെട്ടിരിക്കുക. പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ വരുന്ന ഒരു ആത്മീയ വരൾച്ചയുടെ കാലത്ത്, ദൈവിക സ്വരത്തിന് കാതോർക്കാൻ പറ്റാതെ പോകുന്നൊരു കാലത്ത് ബോധപൂർവം നമ്മൾ ദേവാലയത്തോട് അടുത്ത് നിൽക്കണം. നമുക്ക് പ്രലോഭനം എന്താ? ഓ, ഇനിയിപ്പോൾ പള്ളിയിൽ പോക്കൊന്നും വേണ്ട, ഇനി പള്ളി എന്തിനാണ്, പട്ടക്കാരന് പട്ട പള്ളിയില്ല, പട്ടക്കാരനില്ല, കുർബാനയില്ല എന്നൊക്കെ പറഞ്ഞ് പോകാനുള്ള പ്രലോഭനം കൂടും. ആ നേരത്ത് വേണം കൂടുതൽ കർത്താവിലേക്ക് അടുത്ത് നിൽക്കാൻ. അന്ന മാതൃകയാണ്. രണ്ട്, ദൈവസ്തുതി പറയണം.
നമ്മളെപ്പോഴാണ് ദൈവസ്തുതി പറയാറുള്ളത്? അവരെ സന്തോഷമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അയ്യോ കർത്താവേ നന്ദി, സ്തുതി, ആരാധന എന്ന് പറയും. ഒന്നും ഒന്നും അനക്കമില്ലാത്തൊരു സമയത്ത് പറയാൻ പറ്റുമോ? ആ സമയത്ത് കർത്താവേ നിനക്ക് മഹത്വം, നിനക്ക് മഹത്വം, ഹല്ലേലൂയ, ദൈവസ്തുതി പറയണം. അടുത്തത് പ്രാർത്ഥനകൾ മുടക്കം വരുത്താതിരിക്കണം. അടുത്തത് ഉപവാസം. ഉപവാസം പവർഫുള്ളാണ്. ദൈവിക സ്വരത്തിന് കാതോർക്കാൻ, ദൈവിക ഇടപെടലിന് ഒരുങ്ങുന്നൊരു കാലത്ത് നമ്മൾ എടുക്കേണ്ട നാല് സിമ്പിൾ മെത്തേഡ്സാണ്. ദേവാലയത്തോട് ബന്ധമുണ്ടായിരിക്കണം, ദൈവസ്തുതി അധരങ്ങളിൽ നിരന്തരമുണ്ടായിരിക്കണം, പ്രാർത്ഥന മുടക്കം വരുത്താതിരിക്കണം, ഉപവാസമെടുക്കണം. അങ്ങനെ ഇവൾ ജീവിച്ചിട്ട് ഇവൾ ദൈവ ദൈവദർശനം കിട്ടുകയാണ് മിശിഹായെ. അവൾ അപ്പോൾ തന്നെ ആരെ, കർത്താവിനെ കണ്ടപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പറഞ്ഞ കിട്ടിയ ദൈവാനുഭവത്തെ പങ്കുവെച്ച് കൊടുക്കുകയാണ് അന്ന. നമുക്കുമൊക്കെ ഒരുപാട് കാത്തിരികൾക്ക് ശേഷം ഒരു ദൈവിക ഇടപെടലുണ്ടാകുമ്പോൾ നമ്മൾ പങ്കുവെക്കേണ്ടത് നമുക്ക് കിട്ടിയ മെച്ചത്തെയല്ല, മറിച്ച് ആ ദൈവനാമത്തെ ഏറ്റുപറയണം. ദൈവനാമത്തെ നാല് പേർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്നിട്ട് ഈശോയെക്കുറിച്ച് പറയുന്നൊരു ചെറിയ വാക്യം, നാൽപ്പതാം വാക്യം നാൽപ്പതാം വാക്യം നമ്മുടെ കുഞ്ഞുങ്ങളോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വാക്യമാണിത്. നാൽപ്പതാം വാക്യം. സാധാരണ ഈശോയുടെ വളർച്ചയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് അമ്പത്തൊന്നാം വാക്യവും അമ്പത്തിരണ്ടാം വാക്യമൊക്കെ. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട്, അവൻ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നെന്നൊക്കെ സ്ഥിരം പറയാറുണ്ട്. പക്ഷേ ഇത് ഈ നാൽപ്പതാം വാക്യം അധികം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത ഒന്നാണ്. ഇത് നിങ്ങൾ ശരിക്കും പ്രാർത്ഥിച്ച് ധ്യാനിക്കേണ്ടതാണ്. ലൂക്ക രണ്ട് നാൽപ്പത്, ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. അപ്പം നമ്മളെന്താ പ്രാർത്ഥിക്കേണ്ടത്? ആ നമ്മുടെയൊക്കെ കുഞ്ഞു കുടുംബത്തിലെ ഈ പൈതങ്ങളെ ചേർത്ത് വെച്ചിട്ട് ഇത് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇവൻ വളരട്ടെ, ജ്ഞാനം നിറഞ്ഞ് ഇവൻ ശക്തനാകട്ടെ, നിൻ്റെ കൃപ ഇവൻ്റെ മേൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഈ വളരെ എന്നാ പറയേണ്ടത് ശൈശ ശൈശവത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, ഞാൻ ഈ അമ്മമാർക്കൊക്കെ ഒരു പ്രാക്ടിക്കൽ ടിപ്പ് പറഞ്ഞു തരാം. എന്നുവെച്ചാൽ നമ്മളിങ്ങനെ പെറ്റിട്ട് ആദ്യത്തെ മൂന്നാല് വർഷം കുഞ്ഞുങ്ങളിങ്ങനെ നമ്മുടെ ചേർത്ത് പിടിച്ച് വളർത്തുന്നൊരു കാലമില്ലേ, കൊച്ചിങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന നേരത്തൊക്കെ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊടുക്കണം. കർത്താവേ, നീ എനിക്ക് തന്ന ഈ പൈതൽ, ഈ ശിശു വളരട്ടെ, ഇവൻ ഇവൾ ജ്ഞാനം നിറഞ്ഞ് ശക്തനാകട്ടെ, നിൻ്റെ കൃപ നിരന്തരം ഇവൻ്റെ മേൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, ഇന്നൊരു കാര്യം കൂടെ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. പ്ലസിൻ്റെ ചിന്തകൾ കഴിഞ്ഞു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥനാഭ്യർത്ഥനയാണ്. പട്ടമേറ്റിട്ട് എട്ട് വർഷം തികയുകയാണ്. കണ്ടാൽ ഒരു പത്തിരുപത് വർഷമായ പോലൊക്കെ തോന്നുമെങ്കിലും എട്ട് വർഷമേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മുപ്പതാം തീയതി കുട്ടനാട്ടിലെ ചമ്പക്കുളം വടക്കേ അമിച്ചകരി സെൻറ്റ് ജോർജ് ഇടവകപ്പള്ളി, എൻ്റെ ഇടവകപ്പള്ളി വെച്ച് ഞാനും എൻ്റെ കസിൻ ബ്രദർ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തിരുപ്പട്ടം സ്വീകരിച്ച് പുത്തൻ കുർബാന അർപ്പിച്ചിട്ട് എട്ട് വർഷം തികയുന്ന ദിവസമാണ് ഈ ഡിസംബർ മുപ്പത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വലിയ വിലയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ ഉയർത്തുമെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് സഹായം ചോദിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എളിയവനായ എന്നെക്കൂടെ ഈ ദിവസം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൽ നീ ദാനമായി നൽകിയ കുഞ്ഞുങ്ങൾ വളർന്നു വരട്ടെ. അവർ ജ്ഞാനം നിറഞ്ഞ് ശക്തരാകട്ടെ. നിന്റെ കൃപ നിരന്തരം ഞങ്ങളുടെ തലമുറകളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.